പാർപ്പിട
പുറമണ്ണൂർ കേരള മുസ്ലിം ജമാഅത്തും സംഘകുടുംബവും ഇരിമ്പാലിയിൽ കുഞ്ഞി മുഹമ്മദിന് നിർമ്മിച്ചു നൽകിയ ദാറുൽ ഖൈറിന്റെ താക്കോൽദാനം വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും.
ന്റെ പ്രഥമ വീടിൻ്റെ ഉദ്ഘാടനം, താക്കോൽദാന കർമ്മം ബഹുമാനപ്പെട്ട വഖഫ് മന്ത്രി V Abdurahman നാളെ വെള്ളിയാഴ്ച നാല് മണി മുഖ്യാതിഥിയായിട്ട് kottakkal നിയോജക മണ്ഡലം M L A
kottakkal മണ്ഡലം M L A professor Abid Hussain Thangal മുഖ്യാതിഥിയാകും. ചടങ്ങിൽ സുലൈമാൻ മുസ്ലിയാർ മുഖ്യ പ്രഭാഷണം നടത്തും. ഒപ്പം നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ടി ഉമ്മർ അൻവരി അധ്യക്ഷതയും കൺവീനർ ഷിഹാബ് Saadi സ്വാഗതവും പറയും. P S K Darimi Edayur, Abdussalam Hasani, Sayyid Salahuddin Saqafi, C P Yusuf Musliyar, Fazal Hasani, Irimbiliyam ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman V T Ameer, ward member T P Mareesh, T Muhammad Ali, Siraj Hasani തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും.
professor Abid Hussain Thangal, അതുപോലെ മുഖ്യപ്രഭാഷണത്തിന് Sulaiman Musliyar Chundambatta, മറ്റ് പ്രാസ്ഥാനിക രാഷ്ട്രീയ നേതാക്കന്മാർ, kerala മുസ്ലിം ജമാഅത്തിൻ്റെ ജില്ലാ ഉപാധ്യക്ഷൻ P S K Darimi,
kerala മുസ്ലിം ജമാഅത്ത് പുറമണ്ണൂർ മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ മൂന്ന് പള്ളികൾ, രണ്ടു മദ്രസകൾ, ഒരു ഖുർആൻ പഠന കേന്ദ്രം എന്നിവയും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
Kerala Muslim Jamaat zone president
ഇതിനു പുറമെ ഒരു പള്ളിയുടെ പണിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹല്ല് മുസ്ലിം ജമാഅത്തിന്റെയും പോഷക ഘടകങ്ങളായ S Y S, S S F എന്നിവയുടെയും ആഭിമുഖ്യത്തിൽ നിരവധി സാന്ത്വന സേവന അഭയ പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
sector circle Irimbiliyam circle S Y S president Noushad Saqafi.
വാർത്താ സമ്മേളനത്തിൽ kerala മുസ്ലിം ജമാഅത്ത് valanchery zone secretary T Muhammad Ali master Puramannur, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ടി ഉമ്മർ അൻവരി, സ്ഥാപനകാര്യ സമിതി circle chairman Jafar Saqafi, S Y S Irimbiliyam circle president Noushad, നിർമ്മാണ കമ്മിറ്റി അംഗം ടി എൻ സിദ്ദീഖ് സഖാഫി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.